ഇന്ന് ഈ ചർച്ചയിൽ നമ്മോടൊപ്പം സ്പെഷ്യൽ ഗസ്റ്റായി ചേരുന്നു രാഷ്ട്രീയ നിരീക്ഷകനും അധ്യാപകനുമായ ശ്രീ ഫക്രുദ്ദീൻ അലി നമ്മോടൊപ്പം അസോസിയേറ്റ് എഡിറ്റർ ശ്രീ ശങ്കർ ഹിമഗിരിയും ചേരുന്നു നമസ്കാരം ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് പൊന്നാനി മണ്ഡലത്തെക്കുറിച്ചാണ് പൊന്നാനി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മുതൽ എഴുപത്തിയേഴ് വരെ ചെങ്കൊടി പാറിയ മണ്ഡലം എഴുപത്തിയേഴിൽ മണ്ഡല പുനഃക്രമീകരണം വന്നതിന് ശേഷം അവിടെ ലീഗ് കോട്ടയായി മാറുന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കുന്നു ഇ ടി മുഹമ്മദ് ബഷീറാണ് ഇപ്പോഴത്തെ എം പി ആർക്കൊപ്പമാകും ഈ തിരഞ്ഞെടുപ്പിന് ശേഷം വെണ്ണിക്കൊടി പാറിക്കുക പൊന്നാനി എന്ന് പരിശോധിക്കാം ആദ്യം ശ്രീ ഫക്രുദ്ദീൻ അരിയിലേക്ക് സ്ഥലമാണ് കേരളത്തിലെ മനപാല മുസ്ലിംസിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് നമ്മൾ തിരുവിതാംകൂറിലേക്ക് ഇരുന്ന് നോക്കുമ്പോൾ പൊന്നാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ വേറെ രാജ്യം സത്യം പൊന്നാനി ഉണ്ടല്ലോ ഈ നമ്മുടെ തുഞ്ചത്ത് രാമാനുജൻ അതിശക്തമായ ഒരു ഹിന്ദു ഉള്ള സ്ഥലമാണ് സവർണ ഹിന്ദു ട്രഡീഷൻ അതായത് ആയ്പഞ്ചേരി തമ്പ അമ്പാക്കൾ ഇവരെല്ലാവരും വിസിനിറ്റ് ചെയ്ത് വരുന്ന ആളുകളാണ് നമ്മളിപ്പം പറയുന്നുള്ള കേരളത്തിലുള്ള ഈ ഒരു കേരളത്തെ ബാബുഗത്ത് നിർന്നു വെച്ചാൽ പല കവികളും എല്ലാം തന്നെ സവർണ ഹിന്ദു ഒന്നീ നായര് അല്ലെങ്കിൽ മേനോൻ അല്ലെങ്കിൽ ബ്രാഹ്മണൻ വിഭാഗത്തിൽപ്പെട്ടവരാണ് ഇവരെല്ലാം വന്നൊരു മേഖലയാണ് പിന്നെ വർഷം കണ്ടിന്യൂസ് ഓർക്കണം അപ്പൊ അവിടത്തെ ഒരു അറ്റ്മോസ്ഫിയർ നമ്മൾ ഈ കാണുന്ന പോലെ അവിടെ കാണുന്നിപ്പോ തൊപ്പിടാമെന്ന് വന്നിട്ടുള്ള ഒരു മതപരിവർത്തന കേന്ദ്രമാണ് ഇനി ഒന്ന് കേരളത്തിലെ രണ്ട് സ്ഥലത്താണ് ഗവൺമെൻറ് ഒഫീഷ്യലായിട്ട് ഇസ്ലാം മതത്തിലെ പരിവർത്തനം ചെയ്യാനുള്ള അനുവാദം കൊടുത്തിട്ടുള്ളൂ ഒന്ന് താബിയത്ത് പൊന്നാനി പിന്നെ അതിനെ ബേസ് ചെയ്തുകൊണ്ട് ഉണ്ടായിരുന്നു ഈ കോഴിക്കോട് ഉണ്ടാക്കിയ സ്ഥലത്താണ് മഹാത്മാഗാന്ധിയുടെ മതമാകരം പണ്ടൊരു മതം മതം മാറ്റിയത് ഇവിടെയൊക്കെ ചില പ്രശ്നങ്ങളും ഉണ്ട് ഇവിടെ മതമാ ഈ രണ്ട് സ്ഥലത്തും മതമാകാൻ പറ്റില്ലെങ്കിൽ നിങ്ങളുടെ അച്ഛനെ അച്ഛൻ്റെ അടുത്ത ബന്ധുവിൻ്റെയൊക്കെ സമ്മതൊക്കെ പത്രമൊക്കെ വേണം അതുകൊണ്ടാണ് അടുത്തകത്ത് ഒരു പെൺകുട്ടി അവിടെ മതമാകാൻ പോയ സമയത്ത് അവളെ സമ്മതിക്കാതിരിക്കുകയും അങ്ങനെ അവൾ വേറെ ഏതൊരു മുസ്ലിം തീവ്രവാദ സംഘടനയായിട്ട് ബന്ധപ്പെട്ട് പോയി മതം മാറി വലിയ വിവാദക്കായിരുന്നു ഞാൻ പേരൊന്നും ഇപ്പോൾ പറയുന്നില്ല അപ്പോൾ അങ്ങനെ ഒരു പക്ഷേ പക്ഷെ പൊന്നാനിപ്പറ്റി പുറത്തുള്ളവർ അങ്ങനെ അല്ല ഒരു മുസ്ലിം ഫണ്ടമെൻ്റിസത്തിൻ്റെ കേന്ദ്രം പക്ഷേ അങ്ങനെയല്ല പൊന്നാനി പൊന്നാനി വളരെ ആയിട്ടുള്ള പ്രത്യേകം വളരെ അത് അതിൻ്റെ പിന്നെ ചരിത്രവും ഭാഷാപരവുമായിട്ടുള്ള കാര്യമാണ് പക്ഷേ അതിൻ്റെ പൊളിറ്റിക്സ് പൊളിറ്റിക്സ് എന്ന് വെച്ചാൽ ബേസിക്കലി പൊന്നാനി മണ്ഡലം ഒരു നിയമസഭാ മണ്ഡലം എൽ ഡി എഫിന് നല്ല സ്വാധീനമുള്ള പല സമയങ്ങളും എൽ ഡി എഫ് ജയിച്ചിട്ടുള്ള ഒരു മണ്ഡലമാണ് നിയമസഭാ മണ്ഡലം അത് അതാണ് അതിൻ്റെ ഭേദ പ്രശ്നം നമ്മൾ പൊന്നാനിന്ന് കേൾക്കുമ്പോൾ എന്താ വിചാരിക്കുക ലീഗ് ഞങ്ങൾക്ക് എഴുതി കൊടുക്കും പൊന്നാനി നിയമസഭാ മണ്ഡലം എന്ന് വെച്ചാൽ എല്ലാ കാലഘട്ടത്തിലും എൽ ഡി എഫ് നല്ല ഇപ്പം ശ്രീരാമ ശ്രീ ശ്രീരാമനും കൃഷ്ണനും ഒരേപോലെ പേരിലുള്ള ശ്രീരാമകൃഷ്ണൻ ജയിച്ച് സ്പീക്കറായിട്ടുള്ള സ്ഥലമാണ് അപ്പോൾ അങ്ങനെയൊരു സ്ഥലമാണ് പൊന്നാനി ഈ പൊന്നാനി ലോക്സഭാ നിയോജക മണ്ഡലം കഴിഞ്ഞ ഡീലിമിറ്റേഷന് ശേഷം അത് മുമ്പ് പത്തൊമ്പത് സീറ്റിലും ഇവിടെ എൽ ഡി എഫ് ജയിച്ച സമയത്ത് ഒറ്റ സീറ്റിലാണ് അന്ന് യു ഡി എഫ് ജയിച്ചിരുന്നത് അത് ഈ പൊന്നാനി യോജ മണ്ഡലത്തിലാണ് ജോയിച്ച മണ്ഡലമാണ് പക്ഷെ ഡീലിമിറ്റേഷൻ മാറി ഡീ ലിമിറ്റേഷനേഷൻ ഇപ്പം ഈ പാലക്കാടിന്റെ കുറെ ഭാഗങ്ങൾ അന്ന് ലീഗിന് ഒരേപോലെ സേഫായ രണ്ട് മണ്ഡലങ്ങളെ മഞ്ചേരി ഒരു പ്രത്യേക സാഹചര്യത്തിൽ അത് അംസക്കാ ജയിച്ചു പോയതാണ് ഒരു പ്രത്യേക സാഹചര്യം എന്ന് വെച്ചാൽ ഈ ആന്റണി വന്നിട്ട് ക്രിസ്ത്യാനികളെ പിന്നെ പിണക്കി ആന്റണി വന്നിട്ട് ഈ മുജാഹിദികളെ പിണക്കി ഇങ്ങനെ എല്ലാം കൂടി വന്ന പ്രത്യേക അംസക്ക അവിടെ എല്ലാവർക്കും സ്വീകാര്യമാണ് നമ്മളെ അംസക്കല്ലേ കോൺഗ്രസ്സുകാരനാണല്ലോ അപ്പോൾ അന്ന് ഒരു പ്രത്യേകം അംസക്കായതുകൊണ്ട് അന്ന് ജയിച്ചു പോയത് അല്ലെങ്കിൽ ലീഗിൻ്റെ ഈ സേഫായിട്ടിരുന്ന രണ്ട് മണ്ഡലങ്ങളാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പൊന്നാനി അങ്ങനെ അല്ല വിചാരിച്ച എൽ ഡി എഫിന് കിട്ടാവുന്ന ഒരു മണ്ഡലമാണ് അതുകൊണ്ടാണ് അത് പേടിച്ചിട്ടാണ് ഈ ടി അവിടുന്ന് പിന്നെ ഇ ടി അന്ന് ഒരു ഫൈറ്റ് ആയിരുന്നു അന്നേ അന്നത്തെ സംബന്ധിച്ചിടത്തോളം കാരണം ഇ ടി കഴിഞ്ഞ മൂന്ന് തവണയായിട്ട് അവിടെ പിന്നെ ജയിച്ചുകൊണ്ടിരിക്കുകയാണ് ജയിച്ചിരിക്കുന്നത് അദ്ദേഹത്തിന് ആത്മാർത്ഥമായ ആഗ്രഹം ആഗ്രഹമുണ്ട് ഇവിടെ പിന്നെ മണ്ഡലം ആഗ്രഹമുണ്ട് ആഗ്രഹമുണ്ട് പക്ഷേ അത് എന്തുകൊണ്ടാണ് ഇവിടെ അത്ര ഒരു രീതിയിലും നോക്കൂ അവിടെ അവിടെയുള്ള നിയോജക മണ്ഡലങ്ങളില് തവനൂര് താനൂർ തൃത്താല പിന്നെ ഈ പൊന്നാനി ഇത് ഇത് നാലെണ്ണാരുടെ കയ്യിലാണ് എൽ ഡി എഫിൻ്റെ കയ്യിലാണ് ഇത് നാലെണ്ണം എൽ ഡി എഫിൻ്റെ കയ്യിലാണ് ലീഗിൻ്റെ കയ്യിലുള്ളത് കോട്ടക്കൽ പിന്നെ തിരൂരങ്ങാടി പിന്നെ തിരൂര് ഈ മൂന്നെണ്ണമാണ് ഉള്ളത് ലീഗിൻ്റെ കയ്യിലുള്ളത് ആ ലീഗിന് ഹ്യൂജ് മെജോറിറ്റി കഴിഞ്ഞ തവണ കിട്ടിയിട്ടുള്ളത് ഈ പറഞ്ഞ കോട്ടക്കല്ലാണ് തിരൂരങ്ങാടി ക്ലോസ് ഫൈറ്റ് ആയിരുന്നു തിരൂരങ്ങാടി സദ്യ ലീഗിന് ഒരു പ്രാധാന്യമുള്ള നിയോജ മണ്ഡലമാണെങ്കിൽ ലീഗിൻ്റെ കൂട്ടത്ത് യു ഡി എഫിൻ്റെ കൂട്ടത്തിലുള്ള ഒരാളെ പിടിച്ചിട്ടാണ് സി പി ഐ അവിടെ സ്ഥാനാർത്ഥിയാക്കിയത് അപ്പോൾ അയാൾക്ക് വലിയ ഇമ്പോർട്ടൻസ് കൂടും അതായത് പൗൾട്രി എന്തോ വികസന കോർപ്പറേഷനൊക്കെ ചെയർമാനൊക്കെ ആക്കി ഉണ്ടായി അങ്ങനെ എന്തോ അപ്പം വലിയ ഇമ്പോർട്ടൻസ് കൊടുത്തു അയാൾ ക്ലോസ് ഫൈറ്റ് അവിടെ കാഴ്ചവെച്ചു പല ഘട്ടങ്ങളും അയാൾ മുന്നിൽ വരികയുണ്ടായി പിന്നെ പിന്നെ അപ്പോൾ തിരൂരങ്ങാട്ടിയുടെ കാര്യം അങ്ങനെയാണ് പിന്നെ കോട്ടയ്ക്കൽ അല്ല ഹ്യൂജ് മെജോറിറ്റി ലീഗിനുള്ള ലീഗിനുള്ള സ്ഥലം നമ്മൾ കണ്ടു ഇനി അപ്പുറത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞല്ല തവനൂര് ജലീലായതുകൊണ്ട് ജയിക്കുന്നതാണ് ഒരു പ്രത്യേക സാഹചര്യം ജലീലായതുകൊണ്ട് ഒരു മണ്ഡലമാണ് ഇനി തൃത്താല എൽ ഡി എഫിന് ഹ്യൂജ് ആയിട്ടുള്ള മെജോറിറ്റി കിട്ടേണ്ട സ്ഥലം പക്ഷേ ബൽറാം അവിടെ ജയിക്കേണ്ടായി കഴിഞ്ഞ തവണ ബൽറാം പോയിട്ട് ആർ എസ് എസ് അല്ല ബാലസംഘം താലിബാൻ തുല്യമാണെന്നൊരു ഒറ്റ ഡയലോഗ് അടിച്ചതിന് പുറത്താണ് സംഘം കൃത്യമായിട്ട് അവിടെ വോട്ട് മാറ്റി ചെയ്യുകയോ അല്ലെങ്കിൽ ബി ജെ പി വോട്ട് ബൽറാമിന് കിട്ടിക്കൊണ്ടിരുന്ന് കിട്ടാതാവുകയോ ചെയ്തു ബലറമിന് ബിജെപി വോട്ട് കിട്ടിയാൽ ബലറാമിന് ബിജെപിക്കാനായതുകൊണ്ടല്ല സി പി എനുള്ള വിരോധം കൊണ്ട് പല സാധനം ബി ജെ പിക്ക് കാലക്കാലത്ത് കോൺഗ്രസിന് വോട്ട് ചെയ്യുക ഇട്ടുമായിരുന്നു അത് ബലറാമിന് പോയി പിന്നെ വേറെ പൊന്നാനി പൊന്നാനി നല്ല മത്സരം നടക്കുന്ന ഒരു ഏരിയ അപ്പോൾ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ രാഹുൽ എന്നിട്ട് രോഹിത് എന്നാലും പറഞ്ഞിട്ടുള്ള വേണുഗോപാലെ വളരെ ക്ലോസ് ആയിട്ടുള്ളൊരു പയ്യനാണ് അവിടെ മത്സരിച്ചത് അപ്പം ഈ നിയോജന ഈ എൽ ഡി എഫിൻ്റെ കയ്യിൽ കയ്യിലുള്ള നിയോജന എല്ലാം ക്ലോസ് ഫൈറ്റ് നടക്കുന്നതും എന്നാൽ യു ഡി എഫിൻ്റെ കയ്യിലുള്ള നമ്മുടെ ഈ കോട്ടക്കൽ അവർക്ക് ശക്തമായ സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ് മണ്ഡലമാണ് എൽ ഡി എഫിൻ്റെ വലിയൊരു പ്രതീക്ഷ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് നോക്കി കഴിഞ്ഞാൽ എൽ ഡി എഫ് യു ഡി എഫിൻ്റെ വോട്ട് വ്യത്യാസം എന്ന് പറയുന്നത് വളരെ ചെറുത അല്ല അൻപതിനായിരം വോട്ടെ മറ്റേ ഉള്ളൂ വ്യത്യാസം ആ സി അതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു കാര്യം നോക്കിയത് രണ്ടായിരത്തി ഒമ്പതിലാണ് തോന്നുന്നു രണ്ടായിരത്തി ഒമ്പതിലാണ് ഒരു എന്താ പറയുക അതിശക്തമായ ഒരു ഫൈറ്റ് ഇ ടി മുഹമ്മദ് ബഷീറും അതുപോലെ തന്നെ അവിടുത്തെ എൽ ഡി എഫും ആയിട്ട് നടക്കേണ്ടത് അന്ന് എങ്ങനെയെങ്കിലും ആ മണ്ഡലം തിരിച്ചു പിടിക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ സി പി ഐൻ്റെ കണ്ട കയ്യിൽ നിന്ന് സി പി എം മണ്ഡലം ഏറ്റെടുക്കുന്നു സി പി ഐക്ക് പരമായിട്ട് വയനാട് കൊടുക്കുകയും ചെയ്യുന്നത് അപ്പം സി പി എം ഒരു മണ്ഡലം പിടിച്ചെടുക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി അവിടെ വിജയസാധ്യത ഉള്ളതുകൊണ്ടാണ് അവരത് ചെയ്തത് പക്ഷേ ലീഗ് അതൊരു അഭിമാന പ്രശ്നമായി അന്നെടുത്തു ലീഗ് ഇ ടി മുഹമ്മദ് വഷീർ ലീഗൊക്കെ തമ്മിൽ ഈ കുഞ്ഞാലിക്കുട്ടി വണ്ടി ഇ ടിയിനോട് പറഞ്ഞു നേട്ടത് ഇ ടി എൻ്റെ ജീവിതത്തിൽ തന്നെ ഏറ്റവും കഷ്ടപ്പെട്ട് ഒരിക്കലും നിങ്ങളെ തോൽപ്പിക്കാനും ഇപ്പം നിങ്ങളെ ജയിപ്പിക്കാനാണ് കാരണം മുമ്പ് ഇപ്പൊ വിമത ലീഗ് പോയിരുന്നല്ലോ ആ സമയത്ത് തോൽപ്പിക്കാനും ഇപ്പം ജയിപ്പിക്കാനോ അപ്പോൾ ആ രീതിയിൽ അവരുടെ മിഷണർ വാക്കിയത് ഗൾഫിൽ നിന്നെല്ലാം കെ എം സി സിൻ്റെ ആളുകൾ ഫ്ലൈറ്റ് ചാർട്ടർ ചെയ്ത ആളുകളെ തിരിച്ചു കൊണ്ടുവന്ന് ഇവിടെ വോട്ട് ചെയ്പ്പിച്ചു